ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന അനിശ്ചിതകാല കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന് പിന്തുണയേറുന്നു. വിവിധ കൂട്ടായ്മകൾ പിന്തുണയുമായി സമരപ്പന്തലിലെത്തി. 26-ന് ആരംഭിച്ച സത്യാഗ്രഹത്തിന്റെ അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച ഈരാറ്റുപേട്ട ഫൈൻ ആർട്സ് ക്ലബ്ബ് ഫെയ്സ് പ്രവർത്തകർ പിന്തുണയുമായി എത്തി. വന്യജീവികൾക്ക് മാത്രമല്ല, മനുഷ്യനും ജീവിക്കണം എന്ന ആവശ്യമുയർത്തിയാണ് സത്യാഗ്രഹ സമരം നടക്കുന്നത്. ഫെയ്സ് ഭാരവാഹികളായ കെ.പി.എ. നടക്കൽ, പി.പി.എം. നൌഷാദ്, ജാഫർ ഈരാറ്റുപേട്ട, ഹാഷിം ലബ്ബ തുടങ്ങിയവർ സംസാരിച്ചു.
നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ടയിൽ നടന്ന കർഷക സമരത്തിൽ ഞങ്ങൾ പങ്കാളികളായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ തന്നെ റിലേ ഒരു ദിവസം സത്യാഗ്രഹ ഉപവാസം അനുഷ്ഠിക്കുകയും ആ സമരവുമായിട്ട് പരമാവധി എല്ലാ ദിവസങ്ങളിൽ തന്നെ വന്ന് സമരപ്പന്തൽ സന്ദർശിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ നൽകിയിരുന്നു. ഈരാറ്റുപേട്ടയിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഈരാറ്റുപേട്ടയിലെ പ്രാന്ത പ്രദേശങ്ങളിലൊക്കെ നടന്നിട്ടുള്ള പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കർഷക ഒരു ഉയർത്തുന്ന പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അവരോടൊപ്പം എപ്പോഴും സഹകരിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു കടുവയോ പുലിയോ ഒക്കെ ഒരാളെ പിടിച്ചു കഴിയുമ്പോഴാണ് വീണ്ടും സമരവുമായി രംഗത്തിറങ്ങുന്നത്. എന്തുകൊണ്ടാണ് പടിപടിയായി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കുന്നു? ഒരുപക്ഷെ നമുക്കറിയാം, ഇത് മൂന്നാറിലോ വയനാട്ടിലോ കണ്ണൂരിലോ കാസർഗോഡോ നടക്കുന്ന സംഭവമാണ് നമുക്കറിയാം. പൂഞ്ഞാർ നിയോജകമണ്ഡലം ഏറ്റവും കൂടുതൽ കേരളത്തിൽ അതിർത്തി കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വനാതിർത്തി പങ്കിടുന്ന ഒരു മേഖലയാണ് പൂഞ്ഞാർ നിയോജകമണ്ഡലം. കൊമ്പുകുത്തി മുതൽ മുണ്ടക്കയത്തിലെ കൊമ്പുകുത്തി മുതലുള്ള സ്ഥലങ്ങൾ അത് അതിരിടുന്നത് വനമേഖലയിലൂടെയാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ, നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അറിയാം. അതുപോലെ പല വനമേഖലകളുടെയും പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ് പൂഞ്ഞാർ നിയോജകമണ്ഡലം. കഴിഞ്ഞ കാലയളവിൽ ധാരാളം ഫെൻസിങ്ങുകളൊക്കെ ഈ വനമേഖലയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏത് മേഖലയിലൂടെയാണ് വന്യജീവികൾ കടന്നു വരുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. ആ ഫെൻസിങ്ങുകളൊക്കെ തകർത്ത് മുന്നേറാനുള്ള ഒരു കഴിവും ഒക്കെ ഇന്ന് വന്യജീവികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മുണ്ടക്കയത്തിനടുത്ത് നമ്മുടെ തൊട്ടടുത്ത പൂഞ്ഞാർ നിയോജകമണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു പ്രദേശത്ത് കഴിഞ്ഞ വർഷം റബ്ബർ വെട്ടാൻ പോയ ഒരു ടാപ്പിംഗ് തൊഴിലാളിയെയും വിറക് പെറുക്കാൻ പോയ ഒരു സ്ത്രീയെയും ഒക്കെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവം ഒട്ടേറെ കാലമൊന്നുമായിട്ടില്ല നമ്മുടെ മുമ്പിൽ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് തിരിച്ചറിവിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരം സമര മുഖങ്ങളുമായി കർഷക സുഹൃത്തുക്കൾ വന്നിരിക്കുന്നത്. കർഷകരെ രക്ഷിക്കുക മാത്രമല്ല, ജീവന സ്വത്തിനും ടൗണിലുള്ള ജീവൻ സ്വത്തിനുമൊക്കെ നമ്മൾ വില കൽപ്പിക്കണം. അവരൊക്കെ അവരുടെ സ്വത്തിനും ജീവനും ഒരേപോലെയുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാവണം. അവരെ കാട്ടുമൃഗങ്ങളും വന്യമൃഗങ്ങളിൽ നിന്നും ഒക്കെ രക്ഷിക്കാനുള്ള ഫലപ്രദമായ നടപടികൾ സർക്കാർ സംവിധാനത്തിൽ നിന്നും ഉണ്ടാവണം എന്നാണ് ആവശ്യപ്പെടുന്നത്. കാട്ടിലിപ്പോ വേനൽക്കാലമായി വന്യമൃഗങ്ങളൊക്കെ ധാരാളമായി നാട്ടിലേക്ക് ഇറങ്ങുന്നു. കാരണം കുടിവെള്ളമില്ല അവിടെ.
ആവശ്യത്തിന് ഭക്ഷ്യപദാർത്ഥങ്ങളില്ല, തിന്നാനൊന്നുമില്ലെങ്കിൽ പിന്നെ മൃഗങ്ങളെവിടെ പോവും. നമ്മളൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഭക്ഷണമില്ലെങ്കിൽ നാട്ടിലെങ്കിൽ അടുത്ത കടയിലേക്ക് പോവാം. വന്യമൃഗങ്ങൾ എങ്ങോട്ട് പോവും? അവരിങ്ങനെ വെള്ളം തേടി, അവർ ചക്ക തേടി, അവർ ഭക്ഷണപദാർത്ഥങ്ങൾ തേടി നാട്ടിലേക്ക് ഇറങ്ങുന്നു. അത് കൃഷി ചെയ്ത് ഈ നാട്ടിലെ മനുഷ്യരാണെന്ന് അവർ നോക്കുന്നില്ല. അവരുടെ വിളകളൊക്കെ നശിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം വന്യജീവികൾ കടന്നു വരുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതൊക്കെ വനമേഖലയിലല്ലേ സംഭവിക്കുന്നത്, ഈരാറ്റുപേട്ടയിലോ പൂഞ്ഞാറിലോ ഇതുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഒരു സമരം? രാവിലെ ഏറ്റ് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ രണ്ട് കീരിയെ കാണാത്ത ഒരു ദിവസം പോലും കാണില്ല. ആ പിണ്ണാക്കനാടിന്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സകല സാധനങ്ങളും സകല കൃഷിയും കൊത്തിപ്പറക്കി തിന്നുന്ന ധാരാളം മയിലുകൾ അവിടെയുണ്ട്. മയിലുകൾ കാണാനൊക്കെ നമുക്ക് സന്തോഷമാണ്. നമ്മൾ ടൂർ പോകുമ്പോൾ ഒരു മയിലിനെ കണ്ടാൽ വളരെ ആർത്ത് സന്തോഷിക്കും, ഇതേ മയിൽ പോകുന്നത്. ആ പിണ്ണാക്കനാട് ആ കപ്പാടിനിടയ്ക്കുള്ള ആ പ്രദേശത്ത് ചെന്നിട്ട് അവിടെ നിങ്ങൾ പോയി നോക്കണം, അവരുടെ വീടിന്റെ പരിസരത്തൊക്കെ മയിൽ വരാറുണ്ട്. ഞാനും കഴിഞ്ഞ വർഷം അവിടെ കാണാൻ പോയ ആളാണ്. നമുക്ക് കാണുമ്പോൾ സന്തോഷമാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നട്ടുവിളയ്ക്കുന്ന ചീനി മുതൽ മരച്ചീനിയും മറ്റ് സാധനങ്ങൾ അതിന്റെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കാൻ മയിൽ അവിടെ എത്തുന്നു. അത്രമാത്രം ദുസ്സഹമാണ് അവിടെ നമ്മുടെ പിണ്ണാക്കനാട് പോലും ജീവിതം. വന്യജീവികൾ അവർ സംരക്ഷിക്കണം. നമ്മുടെ നാളത്തെ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ് വന്യമൃഗങ്ങളെ. അവയെ സംരക്ഷിക്കണമെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ സർക്കാർ കണ്ടെത്തണം. വനാതിർത്തിക്കുള്ളിൽ വെള്ളവും ഭക്ഷണവും എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള ശക്തമായ പ്രക്ഷോഭണത്തിൽ ഈ രാജ്യത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ പ്രക്ഷോഭം എന്ന നിലയ്ക്ക് ഇത്തരം ചെറിയ രീതിയിൽ തുടങ്ങി അത് വലിയ തലത്തിലേക്ക് എത്തിക്കാനുള്ള ഈ പ്രവർത്തകരുടെ കൂട്ടായ്മയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക.
ഈരാറ്റുപേട്ടയിൽ ഇതുപോലെ തന്നെ വൺ ഇന്ത്യ വൺ പെൻഷന്റെ നേതൃത്വത്തിലാണെന്ന് തോന്നുന്നു ഒരു കർഷക സമരം തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ നടക്കുകയുണ്ടായി. ആ സമരത്തിനും ഈരാറ്റുപേട്ടയിലെ ഒരു സാംസ്കാരിക മുഖമെന്ന നിലയ്ക്ക്, ഒരു സാംസ്കാരിക സംഘടന എന്ന നിലയ്ക്ക് ഫേസിന്റെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരു വൈകുന്നേരം നിങ്ങൾക്കൊപ്പം ഒത്തുകൂടുകയുണ്ടായി. കർഷക സമരങ്ങൾ ആരംഭിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കർഷകരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ കർഷക സ്വരാജ് എന്ന് പറയുന്ന കർഷകന്റെ സ്വാതന്ത്ര്യമെന്ന മഹത്തായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റൊരു സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർഷകന്റെ സമരങ്ങൾ അല്ലെങ്കിൽ കർഷകന്റെ ആവശ്യങ്ങൾ അത് തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. നമുക്കറിയാം, കേരളത്തിലെ കർഷകർ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, അവന്റെ കാർഷിക വിളകൾക്ക് യാതൊരുവിധ വിലയുമില്ലാതെ, അവന്റെ അധ്വാനത്തിന് വില കൽപ്പിക്കാതെ എല്ലാ ഗവൺമെന്റുകളും അല്ലെങ്കിൽ എല്ലാ ബോർഡുകളും കർഷകനെ തഴയുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴായി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകർ അനുഭവിക്കുന്ന ചൂഷണം, കർഷകരെ ചൂഷണം ചെയ്തുകൊണ്ട് രാജ്യത്തെ മുതലാളിമാരും വിദേശികളും നടത്തുന്ന ചൂഷണത്തിനെതിരെ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ മുന്നിൽ നിർത്തി ഗാന്ധിജി ബീഹാറിൽ ചമ്പാരനിൽ സത്യാഗ്രഹം നടത്തി. കർഷകർക്ക്, സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു വിലയും നൽകാതെ വെറും അടിമകളെ പോലെ അവരെ പണിയിച്ച് അവർക്കൊരു നേരത്തെ ആഹാരം പോലും കൊടുക്കാൻ മനസ്സ് കാണിക്കാത്ത അന്നത്തെ ആ വ്യവസ്ഥിതിക്കെതിരെ ഗാന്ധി നടത്തിയ സമരം അതൊരു വലിയ വിജയമായിരുന്നു. ഇന്ത്യയിലെ സാധാരണക്കാരുടെയും കർഷകരുടെയും മുഴുവൻ പിന്തുണയും ആ സമരത്തിനുണ്ടായി. അതുപോലെ തന്നെയാണ് എല്ലാ ജനവിഭാഗങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ഉപ്പ് സത്യാഗ്രഹത്തിന് ഗാന്ധിജി അന്ന് നേതൃത്വം കൊടുത്തത്. ആ സമരവും വൻ വിജയമായിട്ട് വന്നു. ആ സമരത്തിലൂടെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമരാഗ്നി ഈ രാജ്യം മുഴുവൻ കത്തിപ്പടർന്നത്. അതേ രീതിയിലുള്ള ഒരു അനുഭവമാണ് ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മൾ പേപ്പറിൽ കണ്ടു, ഗുജറാത്തിൽ ഒരു പാവപ്പെട്ട കർഷകനും മകനും അത് തിണ്ണയിൽ ഇരിക്കുമ്പോഴാണ് കർഷകൻ ഒരു പുലി വന്ന് അതിനെ ആക്രമിച്ചു. ആ കർഷകനെ. ആ പുലിയെ നേരിടുന്നതിന് മകനും ഇറങ്ങി. രണ്ടുപേർക്കും ഗുരുതരമായ പരിക്ക് പറ്റി. പക്ഷെ അതിനെതിരെ സർക്കാർ ആ കർഷകനോ മകനോ വേണ്ട ആശ്വാസ വാക്ക് പോലും നൽകാതെ അവർക്കെതിരെ കേസ് ബുക്ക് ചെയ്തു. അതാണ് ഇന്ന് കണ്ട വാർത്ത. അപ്പൊ ഈ രീതിയിലുള്ള ഒരു സമീപനം, പണ്ടൊക്കെ നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിരുന്നു, നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറഞ്ഞ ആ കാലമൊക്കെ പോയിരിക്കുന്നു. ഇന്ന് നാട്ടിൻപുറവും നന്മയില്ല, നാട്ടിൻപുറത്തുമില്ല, നഗരത്തിലുമില്ല. സാധാരണക്കാർക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം, മനുഷ്യർ ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം. ഭരണഘടന നമുക്കൊക്കെ നൽകിയിരിക്കുന്ന അവകാശം, പ്രൊട്ടക്ഷൻ, റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്ന അവകാശം ഇന്ന് നിഷേധിക്കപ്പെട്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഞാനൊക്കെ തീക്കോയി അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിൽ വസ്തു കാര്യങ്ങളുള്ളവരാ. 10 വയസ്സ് 8 വയസ്സുള്ളപ്പോൾ തൊട്ട് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവനാണ്. ഇന്നും കൃഷി ചെയ്യുന്നയാളാണ്. പറമ്പിൽ പോയാൽ, വസ്തുവിൽ പോയാൽ, കഴിഞ്ഞ ദിവസം പണിയെടുത്ത് ഉണ്ടാക്കി വരുന്നാൽ ഒരു കൊല്ലം കഴിയുമ്പോൾ ആ സാധനങ്ങളെല്ലാം വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നു.
കാട്ടുപന്നിയും കേഴയും അല്ലെങ്കിൽ വാവലും അതല്ലെങ്കിൽ കീരി, പാമ്പ്, ഇതിന്റെയൊക്കെ ശല്യം കൊണ്ട് ഒരു സാധനങ്ങളും അവിടെ ഉണ്ടാകുന്നില്ല. സർക്കാർ കണ്ണടയ്ക്കുന്നു. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അതിനെതിരെ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്നു. ജനം ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാതെ ഇവിടുന്നൊക്കെ പലായനം ചെയ്യുകയാണ്. കിഴക്കൻ മേഖലകളിൽ അല്ലെങ്കിൽ മലമേഖലകളിലുള്ള വീടുകളിൽ നിന്നൊന്നും ആളുകളില്ല. വീടുകൾ അനാഥമായി കിടക്കുന്നു. ഒന്നും രണ്ടും മക്കളുള്ളത് ഇവിടുന്ന് വിട്ടുപോകുന്നു. വിദേശത്ത് പോയാൽ തിരിച്ചു വരുന്നില്ല. കൃഷിയോടുള്ള താല്പര്യം കുറയുന്നു. കൃഷിക്കാർക്ക് വേണ്ട സംരക്ഷണം നൽകുന്നില്ല. കൃഷി ആദായകരമല്ലാത്ത രീതിയിലേക്ക് പോകുന്നു. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം. ജനം ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നാൽ കൃഷിക്കാരുടെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണ് തുറക്കാത്ത ഗവൺമെന്റിനെ കണ്ണ് തുറപ്പിക്കുന്നതിന് ജനകീയ സമരപരിപാടികൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.